ഹായ് ഹലോ. 2 ദിവസം മുന്നേ അപ്പൂസിന്റെ സ്കൂളിൽ നിന്ന് ഒരു studytour പോയതിന്റെ വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് PTA അംഗങ്ങളും ടീച്ചേഴ്സും മാത്രമേ പോയിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. അവരാദ്യം പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കോങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ് കേട്ടോ പോയത്. അപ്പോൾ എല്ലാ അവിടുത്തെ സാർമാരൊക്കെ നന്നായിട്ട് കുട്ടികളോട് നല്ലതായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളൊക്കെ നല്ല happy ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് മിഠായിയൊക്കെ കൊടുത്ത് നല്ല കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തു. ചില കുട്ടികളൊന്ന് പേടിച്ച് ചിലർ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയാത്ത ചെറിയ കുട്ടികളൊക്കെ അവരവിടെ നിന്നൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പുറത്തോട്ട് വന്നു. അവർക്ക് കാര്യങ്ങളൊക്കെ അവിടത്തേക്ക് കാണിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു, ഉള്ളിലൊക്കെ കയറ്റി ഓരോന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് പുറത്തോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവർ പോരുമ്പോഴൊക്കെ എല്ലാവരും ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തപ്പോൾ കുട്ടികളൊക്കെ നല്ല happy ആയിരുന്നു. അവർക്ക് ഇതെന്താണെന്നറിയില്ലല്ലോ, പോലീസ് സ്റ്റേഷനൊന്നും കണ്ടിട്ടുമില്ല, പോലീസുകാരെ ഇങ്ങനെ പുറത്തു കൂടെ കണ്ടിട്ടല്ലേ. അപ്പോൾ ഒരു പേടിയല്ലേ. വീട്ടിൽ നിന്നൊക്കെ നമ്മളൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ കുട്ടികളെ പോലീസിന് പിടിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനൊക്കെ പേടിപ്പിക്കാറ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ അവർക്കൊക്കെ happy ആയിരുന്നു. ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് അവരോട് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ നല്ല happy ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഫയർ സ്റ്റേഷനിലോട്ടാണ് കേട്ടോ. ഫയർ സ്റ്റേഷൻ ഇവർ പോലീസ് സ്റ്റേഷനേക്കാളും അവർ എൻജോയ് ചെയ്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി ഫയർ സ്റ്റേഷനിലെത്തിയപ്പോൾ അവർക്ക് കുറേ കളിക്കാനുള്ള സ്ഥലങ്ങളും ഭക്ഷണം കഴിച്ചതും അവർ രാവിലത്തെ സ്നാക്സ് കഴിച്ചതൊക്കെ അവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല നല്ല കുട്ടികളായിട്ട് ഒതുങ്ങിയിരുന്ന് കഴിച്ചു. അതിനുശേഷം അവർ നന്നായിട്ട് അവിടെ കളിച്ച് എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും നല്ല happy ആയിട്ട് എൻജോയ് ചെയ്തു. ചില കുട്ടികൾ നല്ല ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു, ചില കുട്ടികൾ നല്ല വികൃതി കാണിക്കുന്നുണ്ടായിരുന്നു. എല്ലാ തരത്തിലുള്ള കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ ടീച്ചേഴ്സ് എപ്പോഴും നമ്മൾ രക്ഷിതാക്കൾ ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ പറയും, ഞങ്ങളുടെ മക്കളെ പോലെ തന്നെയാണ് നിങ്ങളുടെ കുട്ടികളെ നോക്കണത്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് എപ്പോഴും പറയൂലേ. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് PTA-കാർ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങളും ഞങ്ങളുടെ മക്കളെ നോക്കണ പോലെ തന്നെയാണ് അവർ നോക്കിയത്. കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവരും ടീച്ചേഴ്സും എല്ലാവരും ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെ അങ്ങോട്ട് കളിക്കാനായിട്ട് തുറന്ന് വിടുമായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട്, ഒരാളെന്നില്ല, എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ പോലും പരസ്പരം അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരെ ഊഞ്ഞാലാട്ടാൻ സഹായിക്കുക, വണ്ടിയിൽ ഉന്തി കൊടുക്കാൻ സഹായിക്കുക, എല്ലാവരും ഒരു വഴക്കോ ഒന്നുമില്ലാതെ പരസ്പരം നല്ല കളിയായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കുട്ടികളൊക്കെ നല്ല happy. ഓരോരുത്തർ ആ കുട്ടികൾ തന്നെ നല്ല പക്വതയോടെ ഓരോരുത്തർ ഓരോരുത്തരെ ഊഞ്ഞാലൊക്കെ ആട്ടി കൊടുക്കുന്നത് കണ്ടാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. നന്നായിട്ട് എല്ലാവരും പരസ്പരം സഹായിച്ച് നല്ല രീതിയിൽ അവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ കളിയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം അവിടുത്തെ ഫയർ സ്റ്റേഷനിൽ സാറ് നല്ലൊരു ക്ലാസ് എടുത്ത് കൊടുക്കുകയുണ്ടായി കുട്ടിക്ക്.
ഓക്കെ, ശരി ശരി ശരി. കൂവാനറിയോ? കൂവാനറിയോ?
ഒന്ന് കൂവിക്കാട്ടെ.
അത് ഞങ്ങളെ സൗണ്ടില്ല.
സൗണ്ട് പോരാ, സൗണ്ട് പോരാ, ഉറക്കെ ഉറക്കെ. പോരാ പോരാ പോരാ, ഉറക്കെ. ഭക്ഷണം കഴിച്ചാ ഉഷാറായില്ലേ? എന്നാ നല്ല പോലീസ് സ്റ്റേഷനിൽ രാവിലെ പോയില്ലേ? ആ ഫയർ സ്റ്റേഷൻ. ഫയർ സ്റ്റേഷനിൽ എന്തെങ്കിലും കണ്ടാ? ഒന്നും കണ്ടില്ല, കളിക്കുന്നത് മാത്രമേ കണ്ടില്ലേ? ഫയർ സ്റ്റേഷൻ എന്തിനാ കാണാൻ വന്ന്? പോലീസ് വണ്ടി കണ്ടു അല്ലേ? കണ്ടില്ലേ? ഫയർഫോഴ്സുകാർ എന്തിനാ ഇവിടെ ഇരിക്കണെന്നറിയോ? എന്തിനാ ഇരിക്കണേ? ആ തീ കത്തുമ്പോ വന്ന് കെടുത്തല്ലേ? തീ കത്തുമ്പോ കെടുത്ത മാത്രമല്ല, നിങ്ങൾ വീണാലേ എടുക്കണ്ടേ? അപകടത്തിൽപ്പെട്ടാലൊക്കെ എടുക്കണ്ടേ? എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ആര് വന്ന് എടുക്കും? അമ്മയെ ടീച്ചറൊക്കെ എടുക്കും. എടുക്കാൻ പറ്റില്ലേ ആര് വന്നെടുക്കും? അല്ലേ? അല്ലേ? എല്ലാരും വയറ് നിറയെ ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിക്കുമ്പോ സംസാരിക്കോ? നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ സംസാരിച്ച എന്താവും? തൊണ്ടേ കുടുങ്ങും. എന്താണ് തൊണ്ടേ കുടുങ്ങി എന്ത് ചെയ്യും?
മുഴുവൻ പഠിപ്പിച്ചോണ്ടിരിക്കുന്നത്.
വെള്ളം കുടിക്കാൻ പറ്റില്ല, ഇതില് ചുമയ്ക്കും. നീ ടി വിയിലൊക്കെ കണ്ട ഒരു കുട്ടി ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് അമുത്തിന് കണ്ടില്ലേ? അന്ന് യൂട്യൂബിലൊക്കെ കണ്ടില്ലേ? ആ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ചെറിയ കുട്ടികൾക്കൊക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. എന്ത് ചെയ്യുക? ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അമുത്തുക. അമുത്തുമ്പോ എന്താവും?
സിദ്ദിഖ.
അമുത്തുമ്പോ എന്താവും? ആ അങ്ങോട്ട് പോവും, അടച്ചത് പോവും. ഇങ്ങനെ ചരിച്ച് നിർത്തവൻ. എന്താ മോന്റെ പേരെന്താണ്? ദർശൻ. അപ്പൊ ദർശൻ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്ക്. അപ്പൊ നീ എന്ത് ചെയ്യാ അറിയോ? നിന്റെ കൂട്ടുകാരെ തൊണ്ടയിലടച്ച് അവനിങ്ങനെ കുനിച്ച് നിർത്തുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അടിക്കുക. അപ്പൊ എന്താവും? അത് പോവും. അപ്പൊ ആദ്യം വേണ്ട എന്താ അറിയോ? ഭക്ഷണം കഴിക്കുമ്പോ മിണ്ടാൻ പാടില്ല, കുറച്ച് കുറച്ചേ കഴിക്കാൻ പാടുള്ളൂ.
മിണ്ടാൻ പാടല്ലാന്ന്.
മെല്ലെ മെല്ലെ കഴിക്കുക അല്ലേ? എങ്ങനെ കഴിക്കുക? നിങ്ങൾക്ക് ആർക്കൊക്കെ തീ കത്തിക്കാൻ അറിയോ? എല്ലാവർക്കും അറിയാം. എങ്ങനെ കത്തിക്കുക? ലൈറ്ററും കൊണ്ട് അല്ലേ? ലൈറ്ററും കൊണ്ട് ഇങ്ങനെ ആക്കി കത്തിക്കും അല്ലേ? എന്തിനാ നിങ്ങള് എന്തിനാ കത്തിക്കണേ? എന്തിനാ കത്തിക്കണേ? ആ നിങ്ങളാണ് ഉപ്പേരിയും ചോറൊക്കെ വെക്കുന്നത്. അമ്മയല്ലടാ അതൊക്കെ വെക്കണേ അല്ലേ? ആ എല്ലാ അമ്മയാണ്. നമുക്ക് പണിയൊന്നുമില്ല, പഠിക്കുക മാത്രമേ ഉള്ളൂ. എന്താ പണി ഇല്ലേ? പഠിക്കുക മാത്രമല്ലേ ഉള്ളൂ. ശരിയാ പാടില്ല. ആരെങ്കിലും തീയിൽ തൊടുവോ? നമുക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു, ഏറ്റവും ഇഷ്ടം അച്ഛനും അമ്മയും അല്ലേ?
എല്ലാവരും അച്ഛൻ തന്നെ പറയാ.
നമുക്ക് അച്ഛനമ്മ എപ്പോഴാ കരയുക? അച്ഛനും അമ്മയും എപ്പോഴാ കരയുക? ഉച്ചക്കല്ലേ? രാവിലെ.
അയ്യോ.
അച്ഛനമ്മ എപ്പോഴാ കരയറിയോ? നമുക്ക് എന്തെങ്കിലും പനി വരുമ്പോ, കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോ അച്ഛനും അമ്മയും കരയും ഇല്ലേ? ഇങ്ങനെയല്ല കരയുക അല്ലേ? അപ്പൊ നമുക്ക് അപകടം വരാൻ പാടില്ല. എന്താണ് ദർശന? എന്താണ് വരാൻ പാടില്ല. അപ്പൊ എങ്ങനെയാ അപകടം വരിക?
വിശക്കുന്നതന്നെ പറയണം.
എങ്ങനെയാ അപകടം വരിക? കിണറൊക്കെ കാണുമ്പോ നിങ്ങൾ എത്തി നോക്കില്ല, എൻ്റെ ഉള്ളിലേക്ക് അടി കിട്ടും. എത്തി നോക്കാൻ പാടില്ല കേട്ടാ. വണ്ടി വരുമ്പോ നിങ്ങൾ റോഡ് ഓടി കിടക്കില്ലേ? അമ്മ പറഞ്ഞാ കേൾക്കാണ്ട്.
ഉം.
ആ, അത് പാടില്ല. എപ്പോഴും അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കണം.
അതൊക്കെ ചെയ്യും.
അല്ലെ ടീച്ചർ ഇങ്ങനെ പിടിച്ചിട്ട് കടത്തുമ്പോൾ മാത്രമേ കടക്കാൻ പാടുള്ളൂ അല്ലേ? സ്കൂൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾ ഓടില്ലേ? ഓടാൻ പാടുമോ? ഓടാൻ പാടില്ല. ലൈനായിട്ട് പോകണം. സ്കൂൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ മിണ്ടാതെ നിൽക്കണം.
ഓ, നല്ല ആള്. ലൈന് താളമായി.
സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യണം?
ആ, അത്ര.
മിണ്ടാതെ നിൽക്കുക. ബസ്സൊക്കെ പോയിട്ടേ നമ്മൾ പോകാൻ പാടുള്ളൂ അല്ലേ? ടീച്ചർ അമ്മയോ നടക്കാൻ പറയുമ്പോൾ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് നടന്ന എന്താവും? അടിയൊന്നും വേണ്ട. നിങ്ങൾ നല്ല കുട്ടികളല്ലേ അല്ലേ? അടിയൊന്നും വേണ്ട. നമ്മൾ അപകടത്തിൽപ്പെടും അല്ലേ? അപകടത്തിൽപ്പെട്ട് ആര് കരയും? ആ, അച്ഛനും അമ്മയും കരയും അല്ലേ? അപ്പൊ അച്ഛനും അമ്മേനും കരയിക്കണ? വേണ്ട വേണ്ട, അവര് നന്നായിരുന്നോട്ടെ, ചിരിച്ചോണ്ടിരുന്നോട്ടെ അല്ലേ? അല്ലേ? അപ്പൊ മക്കൾ അപകടം ഉണ്ടാക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? സംസാരിക്കാൻ പാടില്ല. ആ, വയറ് നിറയെ ഭക്ഷണം കഴിക്കണം അല്ലേ? സ്കൂളിൽ പോയിട്ട് ഫുള്ള് പഠിക്കുക അല്ലേ? അല്ലേ? നന്നായി കളിക്കണം കേട്ടോ, മിണ്ടാണ്ടിരിക്കാൻ പാടില്ല.
നീച്ചിരിക്കൂ.
കുട്ടികൾ എപ്പോഴും ഞാൻ അങ്കിൾ അവിടെ ഇരുന്നിട്ട് നിങ്ങൾ വന്നപ്പോൾ മുതൽ നോക്കിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. എന്തിനാണെന്നറിയോ? നമ്മുടെ ശരീരം നല്ല ഹെൽത്ത് ആയിരിക്കണം, എന്നാലേ പഠിച്ചവരൊക്കെ തലയിൽ നിൽക്കുള്ളൂ.
I I I.
പറഞ്ഞോ?
സ്റ്റേഷനിലെ ക്ലാസ്സിന് ശേഷം അവർക്ക് അവിടുത്തെ ഫയർ സ്റ്റേഷനിലെ വണ്ടിയിലൊക്കെ കയറ്റി അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നല്ലൊരു studytour തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ okay, tata, bye bye, see you.